ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം ബിഗ് ബോസ് സീസൺ സെവനെ കുറിച്ചും, അത് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയിട്ട് പത്തിരുപത് ദിവസം പിന്നിടുന്നു. അപ്പോൾ അതിൻ്റെ കുറിച്ച് കഴിഞ്ഞ ആഴ്ച മോഹൻലാൽ സാർ വന്നതിൻ്റെ അന്ന് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയോട് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. അതിനെക്കുറിച്ചും പിന്നെ അതുപോലെ തന്നെ ഈ ചാനൽ ഈ ബിഗ് ബോസ് നടക്കുന്ന ചാനൽ ചാനലിൻ്റെ കാരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെയാണ് പറയാനുള്ളത്. അതിൻ്റെ ആ വീഡിയോയിൽ വന്ന കുറേ മെസ്സേജിനെ കുറിച്ചും എനിക്ക് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് മോഹൻലാൽ ചോദിച്ചതെന്ന് നമുക്ക് ഒന്ന് ഞാൻ പറയാം. മോഹൻലാൽ ഇങ്ങനെ അനീഷിനോട് ചോദിക്കുകയാണ്, താങ്കൾക്ക് അഖിൽമാരാരെ അറിയാമോ, അതുപോലെ തന്നെ സാബുമോനെ അറിയാമോ, റിയാസിനെ അറിയാമോ, അതുപോലെ തന്നെ ആര്യ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവരൊക്കെ എന്തിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്, അഖിൽമാരർ എന്തിൻ്റെ പേര്? അപ്പോൾ ആ പുള്ളിക്കാരൻ പറയുന്നു, ഞാൻ അറിയപ്പെടുന്നത്, ആ പുള്ളിക്കാരൻ അറിയപ്പെടുന്നത് ബിഗ് ബോസ് സീസൺ വിന്നറായിട്ടാണ് അറിയപ്പെടുന്നത് എന്ന് പറയുന്നു. ഒരു കാരണം. അപ്പോൾ അവരെ അപ്പൊ ഇതൊക്കെ പറഞ്ഞ് പറയുന്ന എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവരെയൊക്കെ കണ്ടാണ് പഠിച്ചതെന്നാണ് പറയുന്നത്. അവരെ കണ്ട ആണോ പഠിച്ചതെന്ന് നമുക്ക് പറയാനൊന്നും പറ്റില്ല. ഞാൻ ഇപ്പം ഈ കേരളം മൊത്തം ആൾക്കാർ പറയുന്നത് ഡോക്ടറുടെ ഗെയിമാണ് പുള്ളിക്കാരൻ നോക്കി കണ്ട് പഠിച്ച് ഡോക്ടറെ പോലെ നടത്തുകയും അതും ഇതും നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പലരും പറയുന്നതായിട്ട് ഞാൻ കേട്ടത്. പക്ഷേ നമ്മുടെ ഈ ലാലേട്ടന് മാത്രം പിന്നെ ഈ സംഘാടകർക്കും മാത്രം മനസ്സിലാകത്തില്ല എന്ന് തോന്നുന്നു ഇവരൊക്കെയാണെന്ന്. പക്ഷേ എന്തിനാ ലാലേട്ട ഇങ്ങനെ ഒരാളിനെ താറുത്ത് കാണിക്കാൻ നോക്കി നോക്കണത്? അതിൻ്റെ ആവശ്യം ഉണ്ടോയിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാൽ തന്നെ എനിക്കത് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോൾ, രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റും ഒരു ഇത് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഒരു വീഡിയോ ഇറക്കി, അതിലും ഇങ്ങനെ അതേപോലെ തന്നെ ഇങ്ങനെ പെരുപ്പിച്ച് കാണിക്കുകയും അവരാണ് ഏറ്റവും വലിയ ഗെയിമർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എവിടെയും ഈ എവിടെയും വേറെ ആരുടെയും പേര് പറഞ്ഞില്ല. ഇവരെ നാല് പേരുടെ പേരാണ് പറഞ്ഞത്, ബാക്കി ആരും അവിടെ കളിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഇന്ന് ചോദിച്ചോട്ടെ, അതിന് കഴിഞ്ഞിട്ട് ഇതിൽ വന്നിരിക്കുന്ന മെസ്സേജുകൾ, ആ വീഡിയോയുടെ അടിയിൽ വന്നിരിക്കുന്ന message complete doctor Robin Radhakrishnan, doctor Robin Radhakrishnan, doctor Robin Radhakrishnan എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയുന്നത് ഏഷ്യാനെറ്റ് അറിയുന്നതെന്ന് തോന്നുന്നു അപ്പോഴീ മെസ്സേജ് വന്നപ്പോഴായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റുള്ളവരാരെയും, കാരണം ഈ പറഞ്ഞിട്ടും അവരാരുടെ ആരും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർക്ക് മാത്രമേ അത് അറിയാവൂ, നാട്ടുകാർക്ക് അറിയില്ല എന്ന് തോന്നണം. കാരണം ഡോക്ടർ മാത്രമേ ഈ ബിഗ് ബോസ് എന്ന് കേൾക്കുമ്പോൾ ഈ ഡോക്ടർ റോബി രാധാകൃഷ്ണന്റെ പേര് ഈ നാട്ടുകാർക്കും ഈ പ്രേക്ഷകർക്ക് അറിയാൻ കഴിയുന്നുള്ളൂ. പക്ഷെ ഈ മോഹൻലാലിനും അതുപോലെ തന്നെ ഏഷ്യാനെറ്റിനും എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അവർക്ക് മാത്രമേ ഈ മറ്റുള്ളവരെയൊക്കെ അറിയാവൂ. കാരണം എന്തെന്നറിയാമോ, അവർക്ക് എന്തെന്നറിയാമോ, അസൂയയും കുശുമ്പും ഗുണ്ടായ്മയൊക്കെ. കാരണം ഇവരെക്കാളും ഒരു ഉയർന്ന ഒരുപാട് പേരിലേക്ക് പോ എത്തിപ്പെട്ടു എന്നുള്ള ഒരു അസൂയ മോഹൻലാലിന് എപ്പോഴും ഉണ്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യമായിട്ട്. കാരണം പുള്ളിക്കാരൻ എവിടെയും അങ്ങനെ ഒരു ഇച്ചിരി ഇതുണ്ട്. അപ്പോൾ ഇത്രയും നാളായിട്ടും നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഇപ്പോഴും വലിയ ജനപിന്തുണയോട് നിൽക്കുന്നത് കാണുമ്പോൾ ഇവർക്ക് കണ്ണുകടി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഇപ്പം ശരിക്കും ഇവരെല്ലാവരും അടിച്ചങ്ങ് താഴ്ത്തി, ഇവരെ ഈ കമ്പനി ഗമ്പനി ഒക്കെ കൂടെ അടിച്ച് താ താഴെ ഇട്ടാ ഇടാൻ നോക്കിയിട്ടും ഒരു ഒരിക്കലും സാധിക്കില്ല എന്ന് കണക്ക്. കാരണം ഒരു കാര്യമാണ്, ഇപ്പം അത്തേ പുള്ളിക്കാരൻ ഇച്ചിരി കൂടി ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടു കണ്ടുവരുന്ന പ്രവണത. എന്തു തന്നെയായിരുന്നാലും ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നിങ്ങൾക്ക് ഒരു കുളിർമയും തളിർമയൊക്കെ കിട്ടുന്നില്ലേ? കാരണം ഈ മെസ്സേജുകളൊക്കെ വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആവേശം തോന്നി. കാരണം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തന്നെ ഇടുന്നത്. ആ മെസ്സേജ് കംപ്ലീറ്റ് നമ്മൾ doctor Robi Radhakrishnan, doctor Robi Radhakrishnan സൂപ്പറാണ് സൂപ്പറാണ്, ഹീറോ ആണ്, രാജാവാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെസ്സേജിന്റെ ബഹളമായിരുന്നു. ഒരുപാട് മെസ്സേജുകളൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജുകൾ കണ്ടെങ്കിലും ഇവർ ഇനിയെങ്കിലും മനസ്സിലാക്കട്ടെ, ജനങ്ങളാണ്, ജനങ്ങൾക്കറിയാം ആരാണ് അവിടെ ഇത്രയും നാളായിട്ട് ഗെയിം കളിച്ചതും എന്തുമാത്രം ഇത് ഇവിടെ അവിടെ ആരാണ് ഈ ബിഗ് ബോസ് എന്ന് കേട്ട് കഴിഞ്ഞാൽ ഏത് കൊച്ചു കുഞ്ഞിനും ഓടി വന്ന് പറയുന്നത് doctor Robi Radhakrishnan, doctor Robi Radhakrishnan എന്നാണ്. അല്ലാതെ വേറെ ആരുടെ പേര് പറയാറ് പറയാൻ ആർക്കും അറിയില്ല. കാരണം അവരെയൊക്കെ ഇവിടെ പോയോ എന്ന് പോലും അറിയില്ല. ഡോക്ടർ ഇന്നും ഇവിടെ ഇപ്പോൾ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കും. കാരണം മനുഷ്യരൊക്കെ ചേർത്ത് പിടിക്കുന്നു, എവിടെ പോയാലും ശരി തന്നെ. ഓരോരുത്തർ ഇപ്പൊ ഞാൻ കണ്ടേ, കഴിഞ്ഞ വർഷത്തെ വിന്നർ ഒരു അമ്മ അമ്മച്ചി ചെന്ന് മക്കളെ ഒരു ഫോട്ടോ എടുത്തോട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടാന്ന് ചെന്നപ്പോൾ കണ്ടില്ല എന്നുള്ള പാവം നടിച്ച് തട്ടി മാറ്റുന്നു. പിന്നീട് അവർ നിർബന്ധിച്ച് ഇങ്ങനെ നിൽക്കുന്നതൊക്കെയാണ് കണ്ടത്. മറ്റേ ഡോക്ടറെ അടുത്ത് ഏതൊരു ഒരു പിഷക്കാരൻ ചെന്ന് ചോദിച്ചാലും ഉടനെ തന്നെ അവരെ ഇങ്ങോട്ട് ചേർത്ത് ഇങ്ങോട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതാണ്. എന്നിട്ട് പുള്ളിക്കാരൻ ആ പൂവിന് വാങ്ങിച്ചിട്ട് അവരെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് അങ്ങ് കൊടുത്ത് എന്ന് ചെല്ലും, മതിയാണോ മതിയാ ഇനി വേണോ എന്നൊക്കെ ചോദിച്ചാണ് ആ ഡോക്ടർ വിടുന്നത്. അങ്ങനെയുള്ള ഡോക്ടറെയാണോ നിങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത്? എൻ്റെ പൊന്ന് ലാലേട്ടാ, ഇങ്ങനെയൊക്കെ വേണോ? പാവമായി പോയി കേട്ടോ നിങ്ങളൊക്കെ, എന്താ ഇങ്ങനെ?
എന്ത് തന്നെയായിരുന്നാലും എനിക്കതൊക്കെ കണ്ണ് കണ്ണും കുളിർക്കെ കാണുമ്പോഴായിരുന്നു. നമ്മളെല്ലാവരും കാണുമ്പോഴും എന്തൊരു എന്തൊരു ഇതായിട്ടാണ് ഓരോ ഫംഗ്ഷന് പോകുമ്പോഴും ഓരോ ഓരോ ഓരോരോ പ്രോഗ്രാമിന് ഡോക്ടർ പോകുമ്പോഴും ആൾക്കാർ എന്ത് കൗതുകത്തോടെയും നോക്കി നിൽക്കുന്നു. എന്നിട്ട് ചെന്ന് ചോദിക്കുന്നത്, സാറേ ചേട്ടാ ഒന്ന് ഒരു ഫോട്ടോ എടുത്തോട്ടെ, ചേട്ടാ ഒരു ഒരു ഡോക്ടറെ ഒരു ഫോട്ടോ എടുത്തോട്ടാ. അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും ഒക്കെ ചെന്ന് ഫോട്ടോ എടുക്കുന്നു, കുടുംബമായിട്ട് ഫോട്ടോ എടുക്കുന്നു. മറ്റുള്ളവരൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നില്ലേ, അങ്ങ് തള്ളി മാറ്റുക. മറ്റേ മറ്റേ ഇവര് ഈ ബോഡി ഗാർഡുകളൊക്കെ വന്നിട്ട് അവരെയൊക്കെ നിങ്ങൾ പോടാ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഡോക്ടറെ അടുത്ത് അങ്ങനെ ആരും വന്ന് പറ പറഞ്ഞാൽ ഡോക്ടർ പറയും, അയ്യോ ഞാൻ ചെന്നെടുത്തിട്ട് പോരാ, ഞാൻ എന്ത് എത്ര നേരം വേണമെങ്കിലും എടുക്കാം, ആർക്ക് വേണോ എടുക്കാം എന്ന് പറയും. എന്തുമാത്രം തിരക്കിൻ്റെ ഇടയിലായിരുന്നായിരുന്നാലും ഡോക്ടർ ചെന്ന് എടുക്കുന്ന കണ്ടിട്ടില്ലേ? ഇതാണ് നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. പുള്ളിക്കാരനെ ഇപ്പോഴും സ്നേഹിക്കാനും ആരാധിക്കാനും ഇഷ്ടംപോലെ ജനങ്ങൾ ഇപ്പോഴും നിൽക്കുന്നു എന്ന് പറയുമ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. സീസൺ ഫോറിൽ വന്നതാണ്, ഇപ്പൊ സീസൺ സെവൻ ആയിരിക്കുകയാണ്. സീസൺ സെവൻ ആയിരിക്കണം. ഒരു വിന്നർ പോലും അല്ല, ആകെ അൻപത് അറുപത് ദിവസം അവിടെ നിന്നതേ ഉള്ളൂ. അമ്പത് അറുപത് ദിവസത്തിൽ അപാവത്തിന് അഞ്ച് ദിവസം പിടിച്ച് ജയിൽ ഒരു ഇരുട്ട് റൂമിൽ കുരുട്ട് റൂമിൽ വരെ ഇട്ട് ഇട്ട നിങ്ങളല്ലേ എനിക്ക് വയ്യ ഭഗവാനെ. ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞും ചൊല്ലിയൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഡോക്ടറെ കുറിച്ച് പറയാനേ ഉള്ളൂ. കാരണം നമുക്ക് കാരണം ആ പുള്ളിക്കാരൻ ആരെ അനുകരിക്കാനോ ഒന്നിനും പോയിട്ട് പുള്ളിക്കാരൻ്റെ രീതിയിൽ പുള്ളിക്കാരൻ അവിടെ ചെയ്യുകയാണ് ചെയ്തത്. ആരും ഒന്ന് പറഞ്ഞു കൊടുക്കുകയോ നമുക്ക് ആർക്കും ഈ പുള്ളിക്കാരൻ അറിയില്ലായിരുന്നു എന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ ഇരുന്നെന്ന് കേട്ടാൽ എനിക്കറിയില്ല. കാരണം എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ സീസൺ ഫോർ കണ്ട് പുള്ളിക്കാരനെ രണ്ടാഴ്ച കൊണ്ട് മനസ്സിൽ കയറ്റിയതാണ്. കാരണം പുള്ളിക്കാരൻ ഒരു ഫയർ തന്നെയാണ്. ഇപ്പോഴും നല്ല കളി, നല്ല ജിൽ ജില്ലിനെ തന്നെ പുള്ളിക്കാരൻ ഇപ്പോഴും മനുഷ്യരുടെ ഇതിൽ നിൽക്കുന്നുണ്ട്. മനസ്സിൻ്റെ പുള്ളിക്കാരൻ ഏതൊരു അമ്മമാരുടെ മനസ്സിൽ ഒരു ദിവസം കിട്ടി ഇത് കയറി കഴിഞ്ഞു പിന്നെ പുള്ളിക്കാരൻ പോൽ കാരണം ആ ചിരി തന്നെ പുള്ളിക്കാരൻ്റെ ഹൈലൈറ്റ്. എത്ര വിരോധികളോടായിരുന്നാലും ശരി തന്നെ, എന്ത് വഴക്കിട്ടാലും ശരി തന്നെ, പുള്ളിക്കാരൻ കുറേ സമയം കഴിയുമ്പോൾ സോറിയൊക്കെ പറഞ്ഞ് അങ്ങനെ സഹോ ഒരു സുഹൃത്ത് ബന്ധം സ്ഥാപിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ വൈരാഗ്യം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എപ്പോഴും നമ്മൾ തന്നെ വൈരാഗ്യമായിട്ട് നടക്കുന്ന, പക്ഷേ പുള്ളിക്കാരൻ അങ്ങനെയല്ല, അവരെയൊക്കെ ചേർത്ത് തന്നെ പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഈ ഹേറ്റേഴ്സിന് വരെ അറിയാം ആ പുള്ളിക്കാരൻ ഒരു പാവമാണെന്ന്. ഈ പറയും, എല്ലാവരും പറയും അയാൾ പാവം, അയാൾ ഭയങ്കരനാണ്, മറ്റാണ് മറിച്ചാണെന്ന്. പക്ഷെ അവർക്ക് തന്നെ അറിയായിരിക്കും എല്ലാവരും നല്ല സ്നേഹത്തോടെ പെരുമാറുന്ന ഈ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ ഈ അറിയില്ല എന്ന് പറഞ്ഞ അവർക്ക് ഭയങ്കര കഷ്ടമായി പോയി. ലാലേട്ട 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 ഇങ്ങനെയൊക്കെ ആയിപ്പോയാ ലാലേട്ട. ലാലേട്ടനോട് ഞാൻ ഇനി ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ പൂടായ്പ ഷോയിൽ നിന്ന് മാറി നിൽക്കുക. മാറി നിന്നിട്ട് വേറെ ആരെങ്കിലും വന്ന് ചെയ്യട്ടെ. താങ്കളുടെ പേര് വല്ല കാരണം നിങ്ങളെയൊക്കെ ഉയർത്തിക്കൊണ്ടുവന്നതിൽ ഈ ജനങ്ങൾക്കും പങ്കുണ്ട് കേട്ടോ. ഈ കാരണം വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഈ ഡോക്ടറെ സ്നേഹിക്കുന്ന ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ ഉടായിപ്പ് പരിപാടിയിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാം നമുക്കറിയാം, ഇവര് പറഞ്ഞു തരേണ്ടത് താങ്കൾ ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. പക്ഷേ എന്നിരുന്നാൽ തന്നെ താങ്കൾക്കൊരു വ്യക്തിത്വം ഉണ്ടല്ലോ, ആ വ്യക്തിത്വം കളഞ്ഞു കുളിക്കാതെ എൻ്റെ ലാലേട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മറ്റൊരു പിന്നെ പറയണ്ട, കാരണം ഈ ചാനലുകാരെന്ന് പറയണത് എങ്ങനെയും ഡോക്ടറെ കുഴിയിലാക്കാനും തൊലയ്ക്കാനും വേണ്ടിയാണല്ലോ ചെയ്യണത്. അപ്പൊ അതൊക്കെ നമ്മൾ കണ്ടും കേട്ടുമൊക്കെ നടക്കുക തന്നെ, അതുകൊണ്ട് നോക്കില്ല. പിന്നെ ഞാൻ ഈ മെസ്സേജിന്റെ ഇടയിൽ ഒരുത്തൻ വന്നിട്ട് ഒരു ഒരു പഴയ ഒരു വിന്നറിന്റെ കള്ള വിന്നറിന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ച് വന്ന് ഫോട്ടോ വെച്ചിട്ടുണ്ട്. അവൻ വന്ന് പറയുന്നത് മറ്റേ ഈ ഡോക്ടർ ഫാമിലിയിലുള്ളവരെല്ലാവരും കൂടി വന്നെടുത്ത് കരയണമെന്ന്. എന്തിനിടെ കരയണം? ഞങ്ങൾക്ക് എന്തിന് കരയണം? ഞങ്ങളുടെ ഡോക്ടർക്ക് ഞങ്ങളെ അറിയാം. പിന്നെ അതുപോലെ തന്നെ ഈ ഡോക്ടർ ഡോക്ടർ ഫാമിലി എന്ന് പറയുന്നത് നീ വിചാരിക്കും പോലെ ഒരു മൊണ്ണയും കിണ്ണയൊന്നുമല്ല, നല്ല പവറായിട്ട് നിൽക്കുന്ന പല നല്ല മനുഷ്യത്വമുള്ള മനുഷ്യരാണ് കേട്ടോ. എല്ലാവരെയും സഹായിക്കാനും സഹായിക്കാനും ഒക്കെ. അത് ഇത് പിന്നെ നിന്റെ നീ ഈ ഫോട്ടോയും കൊണ്ട് നടക്കില്ലേ ആ പുള്ളിക്കാരനെ പോലെ ഞാൻ പത്ത് രൂപ കൊടുത്തേ ഞാൻ പത്ത് രൂപ കൊടുത്തേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് നടക്കൂല ഡോക്ടർ. ഡോക്ടർ കൊടുക്കുന്നത് ആരും അറിയില്ല, ഒരു കൈ അറിയില്ല, ഒരു ഒരു മറുകൈ അറിയാതെയാണ് കൊടുക്കണം. ഒരു കൈ കൊണ്ട് കൊടുക്കും, മറുകൈ അറിയാതെ പുള്ളിക്കാരൻ അത് ആരോടും പറയില്ല. പക്ഷെ നിന്റെ കൊടച്ചാൻ അങ്ങനെയല്ലല്ലോ പറയണത്. അവൻ പറയും, ഞാൻ ഇത്ര കൊടുത്തു കേട്ടോ, ഞാൻ ഇത്ര കൊടുത്തു, ഞാൻ അവിടെ ഇത്ര കൊടുത്തു ഇത്ര കൊടുത്ത്, ആ വെള്ളപ്പൊക്കത്തിന് പോയതിനെ അത് ഇപ്പോഴിന്നാളും കണക്ക് പറയണാട്ട് ഞാൻ ഇത്ര രൂപ കൊടുത്തില്ലേ, ഇത് എന്തിനിടെ ഇങ്ങനെ പറയണ, കൊടുത്തിട്ട് പറയണ, എടാ ഞാനൊക്കെ എന്തുമാത്രം, നീയൊക്കെ ഇത്രയും ഇതൊക്കെ വന്നിട്ടില്ലേ, ഞാനൊക്കെ എന്തുമാത്രം കൊടുത്തിരിക്കുന്നു. പാവമായി പോയി കേട്ടാ, ഇങ്ങനെയൊന്നും ആരോടും പറയരുത്, ഞങ്ങളെല്ലാവരും സഹായം ചെയ്യുന്നവർ തന്നെയാണ്. അപ്പൊ എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം ഓരോരുത്തരും ഓ മെസ്സേജ് എഴുതി എഴുതി ആ യേശന് മറ്റേ നമ്മളെ ചാനലുകാരൻ്റെ വീഡിയോയുടെ അടിയിൽ മെസ്സേജ് എഴുതിയിരിക്കണം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പുള്ള ഒറ്റ പുള്ള സഹിക്കില്ല. കാരണം അത്രയ്ക്ക്, കാരണം ഇവൻ ഇവർക്ക് കുരുപൊട്ടുക കുരുപൊട്ടുക ഡോക്ടർക്ക് ഇത്രയും ഇത്രയും ഫാൻസ് ഇപ്പോഴും ഉണ്ടോ എന്ന്. കാരണം സീസൺ സെവൻ ആയി സീസൺ സെവൻ അല്ലേ, സീസൺ സെവൻ ആയിട്ടും ഡോക്ടർക്ക് ഇപ്പോഴും ആ ഡോക്ടറെ ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഇത്രയും ജനങ്ങൾ ഇപ്പോഴും കിടക്കുന്നുണ്ടെന്ന് ഇവരുടെ മനസ്സിന്റെ ഉള്ളിൽ നോക്കിയോ. കാരണം ഇവരാരും കണ്ടില്ല കേട്ടോ, കുറച്ചു പേരാണ് ആ മെസ്സേജ് കണ്ടത്. പക്ഷേ ബാക്കിയുള്ളവരെല്ലാരും കൂടെ കണ്ടെങ്കിലോ, എല്ലാരും കൂടെ ഒന്ന് മെസ്സേജ് ഇട്ടാലോ, എൻ്റെ അപ്പോ താങ്ങോ, നിങ്ങൾ താങ്ങോ? നിങ്ങൾക്ക് താങ്ങത്തില്ല നമുക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ഇതൊന്നും ഇതൊന്നും കണ്ടു കേട്ട് ഇനിയെങ്കിലും മേലാൽ ഇങ്ങനെയുള്ള ഉടായ്പ വേലകളും കൊണ്ട് എൻ്റെ ലാലേട്ടാ ഇനി ഈ ഇതുപോലെ ഉള്ള ഉടായ്പ ഷോയി ഷോയിൽ വന്നിട്ട് അനാവശ്യങ്ങൾ വിളിച്ച് പറയല്ലേ കേട്ടോ. എനിക്ക് അപ്പൊ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഡോക്ടറെ നിങ്ങൾ പയറായിരിക്കൂ, പയറായിരിക്കൂ, പയറല്ല പയറായിരിക്കൂ, പയറായിരിക്കൂ, നമുക്ക് കലക്കാം, എന്തൊക്കെ ആവോന്ന് അറിയാലോ. Okay, bye bye.